ഒരു മിനിറ്റ് ഞാൻ ഈ വേഷം ഒന്ന് മാറി വരട്ടെ, എന്നിട്ട് ഞാൻ അത് ചെയ്തു തരാം എന്ന് പറയാം. നമ്മളൊരാളോട് പറയുന്ന രീതിയിലും ഉണ്ട് എന്ന് പറഞ്ഞ് അറ്റ് എ ടൈം ആ ലാലേട്ടൻ തന്നെ അനുമോളുടെ അടുത്ത് അനുമോൾ ഇങ്ങനെ പറ ഓക്കെ തെറ്റായിരിക്കും ചില ടീച്ചേഴ്സിനൊക്കെ നമ്മൾ.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ സെവൻ കണ്ടിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്? അതായത് ലാലേട്ടൻ വരുന്ന ദിവസങ്ങളിൽ കൂടുതലായിട്ട് അനുമോളെ കുറ്റം പറയും. എന്തെങ്കിലും ഒരു ജെനുവിൻ റീസൺ പോലും വേണമെന്നില്ല, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിയിട്ട് ലാലേട്ടൻ അനുമോളെ പത്ത് കുറ്റം പറഞ്ഞിട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? കാണുന്ന പ്രേക്ഷകരടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് സീരിയസ്ലി തോന്നിയിട്ടുണ്ട്. എന്തിന് ഇന്നലത്തെ എപ്പിസോഡിൽ കൂടി എനിക്ക് സീരിയസ്ലി തോന്നിയിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ ഞാൻ രണ്ട് പോയിന്റ് പറയാം. അതായത് നമ്പർ വൺ, അനുമോളടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഇപ്പുറത്തോട്ട് ആ ക്വസ്റ്റ്യൻ പാസ് ചെയ്ത് വന്ന സമയത്ത് അനുമോൾ അവിടെ കയറി ഉത്തരം പറഞ്ഞപ്പോൾ അനുമോളെ ഷൗട്ട് ഔട്ട് ചെയ്ത് ഇരുത്തിയിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. ഒരുമാതിരി എന്തോ ഒരു ദേഷ്യം ഉള്ളതുപോലെ ഫീൽ ചെയ്ത് അനുമോളടുത്ത് ലാലേട്ടൻ എന്തോ പേഴ്സണലി ദേഷ്യം ഉള്ളതുപോലെ ഫീൽ ചെയ്ത് അങ്ങനെ ദേഷ്യം പറഞ്ഞിരുത്തുന്നത് പോലെ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. കണ്ട ആൾക്കാർക്കും ചിലപ്പോൾ ഒരു പക്ഷേ തോന്നിക്കാണും. എന്നാൽ ഗിസൈല് പല തവണയായിട്ട് പല മുടന്ത ന്യായങ്ങളും കൈപൊക്കുകയും ഉത്തരം പറയും കൊഞ്ചിക്കുഴഞ്ഞങ്ങ് നിൽക്കും. ഗിസൈലിന് ഒരു ദിവസം ഇല്ലാത്ത കുഴയിലാണ് ലാലേട്ടൻ വരുമ്പോൾ കുഴച്ചില്, ഇമ്മാതിരി കുഴച്ചിലാണ് ഗിസൈല്. അവള് ചുമ്മാ അതങ്ങ് കുഴയും. എന്റെ ലാലേട്ടാ എന്നിട്ട് പിന്നെ മലയാളം മടില്ല മലയാളമൊക്കെ അറിയാം, ഈ ഒരു സെറ്റപ്പിൽ നിന്ന് സംസാരിക്കും. കഴിഞ്ഞ സീസണിന്റെ മുന്നത്തെ സീസണിൽ ജാൻമണി നിന്ന് സംസാരിച്ച പോലെയാണ് ഇപ്പൊ ഗിസൈൽ നിന്ന് സംസാരിക്കുന്നത്. ആ ഒരു സെറ്റപ്പിലാണ് സംസാരിക്കുന്നത്. മറ്റേ ബിസിനസ് ക്ലാഷ് മറ്റേ ആള് അവള് മറ്റേ വേറെ എന്തോ ലെവല് പിടിക്കുന്നുണ്ട്. അതിന്റെ മറ്റൊരു പകർപ്പായിട്ടാണ് ഗിസൈലിനെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ലാലേട്ടൻ വരുമ്പോ കൊഞ്ചിക്കൊഴി. ലാലേട്ടനൊന്നും പറയില്ല ഗിസൈലിനെ. ഗിസൈലിന്റെ അടുത്ത് ലാലേട്ടനും ആ ഇത് എന്ത് ഗിസൈല, എന്തുവാ എന്തുവാ കടിക്കുന്ന ഗിസൈല, ഈ ഒരു സെറ്റപ്പിലാ ലാലേട്ടൻ. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എനിക്ക് പേഴ്സണലി തോന്നി. അതുപോലെ ഇന്നലെ സാബുമാനും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കൈ നോക്കിയപ്പം ഒരു കുഴപ്പമില്ല ആ കിസിന്റെ ഇടയിലെ. എന്നിട്ട് അനുമോള് മാത്രം ഇടയ്ക്കാർ ഒരിക്കൽ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അങ്ങ് എന്തോ ദേഷ്യത്തിൽ സംസാരിച്ചങ്ങ് ഇരുത്തുകയാണ്. എനിക്ക് തോന്നുന്നു പേഴ്സണലി ലാലേട്ടന് അനുമോളടുത്ത് ദേഷ്യം വരേണ്ട ഒരു കാര്യമില്ല, അങ്ങനെ ഉണ്ടാവത്തുമില്ല. പക്ഷേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു പക്ഷേ ലാലേട്ടൻ ആ ഗെയിമിൽ വരുന്ന സമയത്ത് ഇനി ബിഗ് ബോസ് വല്ലോ പറഞ്ഞു കൊടുക്കായിരിക്കും, അനുമോക്കിട്ട് രണ്ട് കൊട്ട് കൊടുക്കണം എന്ന് വല്ലതും പറയുന്നുണ്ടോ എന്ന് അറിയില്ല. അമ്മാതിരി രീതിയിലൊരു ദേഷ്യം വെച്ചിട്ട് പെരുമാറുന്ന പോലെ ഫീൽ ചെയ്തു. എന്തായാലും നമുക്ക് ഒരു ഓഡിയൻസിന്റെ വോയിസ് ഒന്ന് കേൾക്കാം ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട്, അനുമോളുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. എന്റെ ഫ്രണ്ടും കൂടിയാണ്, അവൾ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ സാറ്റർഡേയിലെ ആ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ അനുമോളെടുത്ത് ബിഹേവ് ചെയ്ത ഈ ലാലേട്ടൻ തന്നെ വന്ന ഉടനെ പറഞ്ഞ് ഷാനവാസിന്റെ അടുത്ത്, അതായത് ഷാനവാസ് അതെന്ത് രസകരമായിട്ട് ആ ടാസ്ക് ചെയ്യാം, അതായത് ഒരു മിനിറ്റ് ഞാൻ ഈ വേഷം ഒന്ന് മാറി വരട്ടെ, എന്നിട്ട് ഞാൻ അത് ചെയ്തു തരാം എന്ന് പറയാം. നമ്മളൊരാളോട് പറയുന്ന രീതിയിലും ഉണ്ട് എന്ന് പറഞ്ഞ് അറ്റ് എ ടൈം ആ ലാലേട്ടൻ തന്നെ അനുമോളുടെ അടുത്ത് അനുമോൾ ഇങ്ങനെ പറ ഓക്കെ തെറ്റായിരിക്കും ചില ടീച്ചേഴ്സിനൊക്കെ നമ്മളിങ്ങനെ പറയുന്ന സമയത്ത് ക്രോസ് ചെയ്ത് പറയുന്നത് ഇഷ്ടപ്പെടില്ല, സമ്മതിച്ചു. പക്ഷെ ഒരാളെടുത്ത് ഒരു രീതി, വേറൊരാളെടുത്ത് ഒരു രീതി, എല്ലാവരും കണക്കാന്ന് ലാലേട്ടൻ എപ്പോഴും പറയുന്നുണ്ട്. ഇനി അത് അവരെ ഒരു ടാക്ടിക്സ് ആണോ എന്ന് അറിയില്ല, പക്ഷെ ലാലേട്ടൻ പറയുന്നുണ്ട് എന്നാ പിന്നെ നിങ്ങൾ ഈ ഷോ എന്തും പറയാം ഒരാളടുത്ത് എന്നുള്ളത്. അത് ലാലേട്ടനെ പോലെയുള്ള ഒരാളടുത്ത് നമ്മളൊക്കെ അത്ര ആരാധിക്കുന്ന എന്റെയൊക്കെ മോസ്റ്റ് ഫേവറേറ്റ് ആണ്. ക്യാരക്ടർ വൈസ് ആയാലും, ഇപ്പൊ ക്യാരക്ടർ നമുക്ക് കറക്റ്റ് അറിയില്ലെങ്കിലും അവര് പുറത്തേക്ക് തരുന്ന ആ ഒരു റിസംബ്ലൻസ് ഉണ്ടല്ലോ, അത് ഭയങ്കര. പിന്നെ അത് മാത്രല്ല, അനുമോളടുത്ത് പറഞ്ഞ ആ ഒരു ആസ് സൂൺ ആസ് അപ്പൊ തന്നെ ജിസേൽ പറയുന്ന സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇരി അവിടെ ജിസേലിന്റെ അടുത്ത് ഞാൻ പറയാം. അങ്ങനെ ഒരു ഒരു എന്താ പറയാ, ഇപ്പൊ നമ്മൾ കാക്കക്കുയിലും ആ ഒരു രീതിയിൽ കണ്ട ലാലേട്ടൻ ഒരു ഒരു കോമഡി ഉണ്ടല്ലോ, ഒരു ഡൊമിനേറ്റിംഗ് കോമഡി. അത് പക്ഷെ നമ്മൾ കോമിക് രീതി അതുപോലെ അനുമോളുടെ അടുത്ത് പറഞ്ഞൂടെ? എന്തുകൊണ്ട് അനുമോൾ ഇപ്പൊ ചെയ്ത തെറ്റെന്താണ്? ഈ ഇവരാരും ചെയ്ത അത്ര തെറ്റ് അനുമോൾ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഷാനവാസിന്റെ ഇഷ്യൂ അത് ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് പറയേണ്ടി വന്നതാണ്. അതേപോലെയല്ലേ അനുമോള് പറഞ്ഞത്. അല്ലാതെ ഇവരൊന്നും ചെയ്ത അത്ര തെറ്റ് അനുമോള് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു അനുമോളുടെ ഫേവറേറ്റ് ഒന്നുമല്ല. ഇപ്പൊ ഞാൻ ഷാനവാസിന്റെ ഫേവറേറ്റ് ആണ്. അനുമോളുടെ ഫേവറേറ്റ് ആണ് എനിക്കിപ്പോ ഷാനവാസ് ഫേവറേറ്റ് ആണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ജിസേലിന്റെ അടുത്ത് എപ്പോഴും അതായത് കൊഞ്ചി കൊഞ്ചി എന്റെ നെഞ്ചു പൊട്ടി. അപ്പൊ അനുമോൾ അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തുകൊണ്ട് അത് എടുത്ത് പറയുന്നത്? അതൊരു പേഴ്സണൽ ഗ്രഡ്ജ് പോലെ നമുക്ക് തോന്നാമല്ലോ. കാണുന്ന പ്രേക്ഷകർ പൊട്ടന്മാരല്ലല്ലോ. അപ്പോ ജനപ്രീതിയുള്ള പരിപാടിയാന്ന് പറയുമ്പോൾ ആ ജനപ്രീതി എന്താന്നും കൂടി അവരൊന്ന് മാനിപ്പുലേറ്റ് ചെയ്യാതെ അത് പൊതുജനത്തിന്റെ അടുത്ത് അത് കാണിക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം പേഴ്സണലി.
സീരിയസ്ലി ഇവള് പറഞ്ഞിട്ടുള്ള കറക്റ്റ് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഗിസേലിന്റെ അടുത്ത് മാത്രം പ്രത്യേകിച്ച് ലാലേട്ടന് ഒരു സോഫ്റ്റ് കോർണറും കാര്യങ്ങളും ഉണ്ട്. അത് അങ്ങനത്തെ ഒരു രീതിയിൽ സംസാരത്തിൽ നിന്ന് മനസ്സിലാകും. അവിടെ ഇരി, അത് നല്ല കറക്റ്റായിട്ട് നമ്മൾ കണ്ട കാര്യമാണ്. ഗിസേൽ ഇടയ്ക്കിടയ്ക്ക് കൈയൊക്കെ എണീക്ക് ഓരോന്ന് പറയാൻ വേണ്ടി വരുമ്പോ അവിടെ ഇരി, ആ ഒരു സെറ്റപ്പ്. എന്നാൽ അനുമോളെ എണീറ്റ് പറഞ്ഞപ്പോ എന്തുവാ അങ്ങ് എന്തോ അവളെന്തോ വലിയ മറ്റേ അപരാധം ചെയ്ത പോലായിരുന്നു ലാലേട്ടന്റെ പെരുമാറ്റം. സീരിയസ്ലി അവളടുത്ത് മാത്രമാണ് ഇത്. ഒരു എപ്പിസോഡിലല്ലടേ, എല്ലാ എപ്പിസോഡിലും ഇതുപോലെ തന്നെയാണ്. വരും ലാലേട്ടൻ നേരെ അനുമോളെ പത്ത് പറയും പോവും. ഇത് തന്നെയാണ് എല്ലാ എപ്പിസോഡിലും നടക്കുന്നത്. ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുന്ന സമയത്തും ഇനിയിപ്പോ വീക്കെൻഡിൽ വന്നിട്ട് ലാലേട്ടൻ പൊളിച്ചടുക്കുമെന്ന് പറയുന്ന സമയത്ത് ആൾക്കാർ കമന്റ് ചെയ്യുന്ന, ഓ പിന്നെ ലാലേട്ടൻ ഇനിയിപ്പോ വരും, വന്നിട്ട് അനുമോളെ പത്ത് കുറ്റം പറയും പോവും. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടും ഇരിക്കുന്നത്. കറക്റ്റായിട്ട് എങ്ങനെ എന്തോ ഇത് സാധിക്കുന്നത് എനിക്കറിയാൻ പാടില്ല. ഇനി ഗെയിം കളിക്കുന്നതിൻ്റെ ഇടയിൽ അനുമോളടുത്ത് വല്ല ദേഷ്യം ഉണ്ടെന്ന് വെച്ചാൽ അറിയില്ല. ഇനി ദേഷ്യം ഉണ്ടെങ്കിൽ പ്ലാച്ചിയെ തിരിച്ചു കൊടുക്കാനും ചാൻസ് കുറവാണ്. പിന്നെ പ്ലാച്ചിയെ തിരിച്ചു കൊടുത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ ഭയങ്കരമായിട്ട് കൂടോടെ ഇളവിട്ടുണ്ടായിരുന്നു, പ്ലാച്ചിയെ തിരിച്ചു കൊണ്ടുപോകണം, പ്ലാച്ചിയെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞും കൊണ്ട്. അതുകൊണ്ട് പ്ലാച്ചിക്ക് അത്രയും ഫാൻസ് ഉണ്ടെന്ന് ബിഗ് ബോസിനും എല്ലാവർക്കും മനസ്സിലായ സ്ഥിതിക്കായിരിക്കണം മേ ബി ബിഗ് ബോസ് തിരിച്ച് പ്ലാച്ചിയെ കൊടുത്തത്, അറിയില്ല. പക്ഷെ ലാലേട്ടൻ എന്തോ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ഈ അനുമോളടുത്ത് സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രൊമോയിൽ വന്നിട്ടുള്ള കാര്യം ഒന്ന് കേൾപ്പിക്കുക.
സങ്കടം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, എവിക്ഷൻ ഉണ്ടാവും.
സങ്കടമുണ്ടാവും, സന്തോഷമുണ്ടാവും, എവിക്ഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രൊമോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കേൾക്കാം.
എനിക്ക് കിട്ടിയ നമ്പർ വൺ ആണ്.
നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് അനുമോളെ കാണിക്കുന്നു. Promise not a promise. Anumol എന്തായാലും പുറത്തു പോകാൻ പോകുന്നില്ല, നൂറ് ശതമാനം ഉറപ്പ്. എന്തായാലും പുറത്തു പോകുന്ന രണ ഫാത്തിമ തന്നെയാണ്. കൂടെ ഇനി ആദില പോവോ ആര്യൻ പോവോ എന്നുള്ളൊരു സംശയത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ആദില പോണോ ആര്യൻ പോണോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ചെയ്തേക്ക്.
നൂറ,
നൂറ എന്ന് വിളിക്കുന്നു. നൂറ കരഞ്ഞും കൊണ്ട് പോകുന്നുണ്ട്. ആദിലയുടെ കഴുത്തിലോട്ട് അനുമോള് മാലയിടാൻ പോകുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ആദില പുറത്താകുന്നു എന്ന്. ആയാൽ വളരെ നല്ല കാര്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. ആവോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. പ്രെഡിക്റ്റ് ചെയ്ത് പറയാനുള്ളൊരു ഹോപ്പില്ല, സ്കോപ്പില്ല എന്ന് തന്നെ പറയാം. രണ ഫാത്തിമ എന്തായാലും ജെറുകെട്ട് ജെറുകെട്ട് പുറത്തോട്ട് പോകുമെന്നുള്ളത് ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം കൺഫേം ആണ്.
അനുമോൾ, ബാക്കിയുള്ളവരാരും ഇവിടെ കളിക്കാൻ വന്നല്ലേ? ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ
അനുമോൾ ബാക്കിയുള്ളവരാരും ഇവിടെ കളിക്കാൻ വന്നതല്ലേ. അപ്പൊ ഇന്നും അനുമോളുടെ മെക്കിട്ട് ഇടിച്ച് കയറുന്നുണ്ട്. ഇത് സ്ഥിരം പരിപാടിയാക്കി വെച്ചിട്ടുണ്ട്. എന്തുവാ എന്തുവാ ഇത്? ഒരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാരും കൂടി ഉണ്ടാക്ക് എന്ന് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്.
നിങ്ങൾ ബാക്കിയുള്ളവരെ തീരുമാനിച്ചോളൂ. ബിഗ് ബോസ് ബിഗ് ബോസ് തീരുമാനിച്ചോളൂ.
ഓ ബിഗ് ബോസ് ബിഗ് ബോസ് തീരുമാനിച്ചോളൂ. ലാലേട്ടൻ തിരിഞ്ഞ് നടക്കുകയാണ്. എന്തായാലും പോകുന്ന ലാലേട്ടൻ ഇനി തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിൽ മിക്കവാറും നേരത്തെ തന്നെ എപ്പിസോഡ് തീരുമായിരിക്കും. അതിനുശേഷം ബിഗ് ബോസ് തന്നെ തീരുമാനിച്ച് എനിക്ക് തോന്നുന്നു രണ ഫാത്തിമയൊക്കെ വിക്റ്റാക്കി വിടുമായിരിക്കും. ലാലേട്ടൻ പറഞ്ഞതുപോലെ ഇവരൊന്നും കേട്ടില്ല എന്നാണ് തോന്നുന്നത്. നോക്കാം. എല്ലാവരും ഒരുമാതിരി അമ്പളങ്ങ പോലെ വിഴുങ്ങി നിൽക്കുന്നുണ്ട്. അറിയില്ല, നമുക്ക് ഒരുപക്ഷെ തോന്നുന്നത് ലാലേട്ടൻ ഇന്ന് മറ്റേ ലൈവ് കട്ട് ലൈവ് കട്ട് എന്ന് പറഞ്ഞിട്ട് മറ്റേ എപ്പിസോഡിൽ പറഞ്ഞിട്ട് പോയതുപോലെ ഇപ്രാവശ്യം പോകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോയ ലാലേട്ടൻ ഇനി തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല. എങ്കിൽ അങ്ങനെ ഇമേജിനെ ബാധിക്കുന്ന കേസല്ലേ, ഉളുപ്പില്ലാതെ അങ്ങനെ വരുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പോയ ലാലേട്ടൻ ആ വഴിക്ക് തന്നെയാണ്. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് തോന്നി ലാലേട്ടൻ നടക്കുകയാണ്. നല്ല കാര്യം. കഴിഞ്ഞ ആഴ്ചയിൽ ലക്ഷ്മി രണ്ടുപേരെ അപമാനിച്ചിരുന്നു. പക്ഷേ ഈ ആഴ്ച ലക്ഷ്മിയെ ചീത്ത പറഞ്ഞില്ല. അതെന്താ അനുവിനോട് മാത്രം ഇത്ര ദേഷ്യം? അവളെ വെറുതെ വന്ന് എല്ലാ ആഴ്ചയിലും വഴക്ക് പറയുന്നു. അനുവിന് പേയ്മെന്റ് കൂടുതൽ കൊടുക്കേണ്ടത് കൊണ്ട് എത്രയും വേഗം ഒഴിവാക്കാനുള്ള പരിപാടിയാണോ? അങ്ങനെ ഒരാൾക്കാർ ചിന്തിച്ചു തുടങ്ങി. അതായത് അനുമോളെ എല്ലാ ആഴ്ചയും വന്ന് ലാലേട്ടൻ കുറ്റം പറയുന്നു. ഈ കുറ്റം പറയുന്നതിന് അനുമോക്ക് പേയ്മെന്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടി, I mean കൂടുതൽ കൊടുക്കുന്നത് കൊണ്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് അവളെ എവിക്ട് ചെയ്ത് പുറത്താക്കാനുള്ള പ്ലാനാണോന്ന്. അയ്യോ എനിക്കറിയില്ല. ആ ഗിസൈൽ അമ്മായിയെ ഒന്നും പറയുന്നില്ലല്ലോ ലാലേട്ടൻ അവരുടെ ഒരു ക്യൂട്ട്നെസ്. സത്യം ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളൂ. ആ ഗിസൈലിനെ മാത്രം ലാലേട്ടൻ ഒന്നും പറയുന്നില്ല. എന്തുവാ അവിടെ ഈ എന്തുവാ ഈ ഒരു സെറ്റപ്പ് ലാലേട്ടൻ. ഹോ ആ അത് മാത്രം എനിക്ക് പിടിയിട്ടില്ല. അവളാണെങ്കിൽ കൊഞ്ചി കുഴഞ്ഞ് മറ്റേ തുപ്പൽ ഒഴിപ്പിച്ചു വിടുകയാണ്. ആ സെറ്റപ്പിലാണ് അവള് നിൽക്കുന്നത്. അനുമോക്ക് എങ്ങോട്ടെങ്കിലും തിരിഞ്ഞാലും വഴക്കാണ്. ലാലേട്ടന്റെ വക ഫേക്ക് ഫ്രണ്ട് ആദിലയുടെ വക, അടുക്കളയിൽ ഭക്ഷണം തിന്നു കഴിഞ്ഞവരുടെ വക, തിന്നാൻ വന്നവരുടെ വക. സത്യം അത് ശരിയാണ് കേട്ടാ. എവിടെ പോയാലും വരണവനും പോണവനും നിന്നവനും കിടന്നവനും ഇരുന്നവനും അനുമോളൊന്ന് കൊട്ടിട്ടു ചെണ്ട എന്നാണ് വിചാരം. സത്യം. അന്ന് വന്നിപ്പോ ലാലേട്ടനും എല്ലാ ദിവസവും വരും, വരുന്ന ദിവസം എല്ലാം കൊട്ടും. എല്ലാ വീക്കെൻഡിലും വരുന്ന രണ്ടു ദിവസം അനുമോക്കിട്ട് കൊട്ട്. അനുമോക്ക് കൊട്ടു കൊടുക്കുന്ന വല്ല നേർച്ചയും വല്ലതും ഉണ്ടായിരുന്ന ലാലേട്ടാ?
അറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ലാലേട്ടൻ വീക്കെൻഡ് വരുന്നത് ഗിസേലിനെ ആര്യനെ കൊഞ്ചിക്കാനും അനുമോളെ വഴക്ക് പറയാനുമാണ്. ഞാൻ അനുമോളുടെ ഫാനൊന്നുമല്ല, ബട്ട് എല്ലാ ആഴ്ചയും പതിവായിട്ട് പറഞ്ഞതാ സത്യം. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മളിത് പറയുമ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾ അനുമോളുടെ പി ആർ ആണെന്ന്. സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ നമ്മളെ പിടിച്ച് പി ആർ ആക്കും. ഇതാണ് കുഴപ്പം. ആ പോട്ടെ, നമുക്കത് വിഷയമുള്ള കാര്യമില്ല. അങ്ങനെ എല്ലാ ആഴ്ചയിലും ലാലേട്ടൻ ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ ഇത് പറയുന്നത്. നിങ്ങൾ ഏഷ്യാനെറ്റിന്റെ ഈ കമന്റ് ബോക്സ് തന്നെ എടുത്ത് നോക്കും. നമ്മൾ പറയാൻ നിർത്തി നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അനുവിന്റെ പി ആർ. സത്യം, ഇതൊന്നും ഞാൻ തള്ളിവിടുന്ന കമന്റ് അല്ല, ഇതെല്ലാം ഇതിന്റെ താഴെ വരുന്ന കമന്റ്സ് ആണ്. ഇതിപ്പോ സ്ഥിരമാണല്ലോ ഏഷ്യാനെറ്റ്, മിണ്ടാതിരിക്കുന്നതിന് പരിധിയുണ്ട്. എല്ലാ വീക്കെൻഡിലും അനുമോൾക്ക് നേരെ ഉള്ള ചാട്ടം. എന്റെ പൊന്നടാവ്, ഇത് കമന്റ് ബോക്സ് ഫുള്ള് ഇങ്ങനത്തെ കമന്റ്സ് ആണ്. നിങ്ങൾ തന്നെ ഒന്ന് കമന്റ് ബോക്സ് എടുത്ത് നോക്കി, ഏഷ്യാനെറ്റിന്റെ അവസാനം വന്നിട്ടുള്ള ആ പ്രൊമോ വീഡിയോയുടെ താഴെയുള്ള കമന്റ്സ് എല്ലാം എല്ലാം ഇങ്ങനത്തെ കമന്റ്സ് ആണ്. മൊത്തം കമന്റ്സ് ഇരുന്നൊന്ന് വായിക്കുമ്പോൾ പിടികിട്ടും. എല്ലാം ഗിസേലിനെയും ഈ ആര്യനെയും സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കി അനുമോളെ മൊത്തം വന്ന് കുറ്റം പറയുന്ന ആ ഒരു രീതിയിലുള്ള കമന്റ്സ് തന്നെയാണ് മൊത്തം. ഇതിപ്പോ സ്ഥിരമാണല്ലോ ഏഷ്യാനെറ്റ്. അനുമോൾക്ക് ലാലേട്ടന്റെ വക വഴക്ക് കിട്ടാത്ത ഒറ്റ ദിവസം പോലും ഇല്ല. ആഹാ, ഇന്നും അനുവിന്റെ മണ്ടയ്ക്കാണല്ലോ ദൈവമേ. ഡയറക്ടർ മൊഹിന്ദിന് അനുമോളോട് എന്താണ് ഇത്ര കലിപ്പ്? ലാലേട്ടനെ കൊണ്ട് മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യിക്കുന്നത് പോലെ. എന്റെ പൊന്നടാവെ, മൊത്തം ഈ ഒരു കമന്റാ. എന്തിനാണ് ലാലേട്ടൻ അനുമോളെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്? അവള് പാവമല്ലേ? എന്റെ പൊന്നടാവേ, ഏഷ്യാനെറ്റ് ടീം അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക. അല്ല, നിങ്ങൾ എന്തിനാ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? പത്തൊമ്പത് പേര് ഒരുപോലെയാണെന്ന് പറയുകയും ചെയ്യും, കുറച്ചു പേരെ ഫെയർ ചെയ്യുകയും ചെയ്യും. കഷ്ടം തന്നെ. ലാലേട്ടൻ എപ്പോഴും അനുവിന്റെ മണ്ടയ്ക്ക് കയറുന്നത് എന്തിന്? ലാലേട്ടന്റെ വക അനുമോൾക്ക് വഴക്ക് കിട്ടാത്ത ഒറ്റ ദിവസം പോലും ഇല്ല. ഡയറക്ടർ ലാലേട്ടനെ കൊണ്ട് മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യിക്കുന്നത് പോലെയുണ്ട്. സീരിയസ്ലി ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സ് ഫുള്ള് നിങ്ങൾ നോക്ക്, ഫുള്ള് ഇങ്ങനത്തെ കമന്റ്സാ. എല്ലാവരും പറയുന്നത് അനുമോളെ ടാർഗറ്റ് ചെയ്ത് ലാലേട്ടൻ വരുന്നു, ആക്രമിക്കുന്നു, പോകുന്നു. എന്റെ പൊന്നോടാവേ, മൊത്തം കമന്റതാ. മോഹൻലാൽ എത്ര തഴം താഴ്ന്ന കെട്ടവൻ ശ്രമിച്ചാലും ഓ അവളുടെ പ്രേക്ഷക പിന്തുണ കുറയില്ല. വീക്കെൻഡിൽ ഇമാതിരി പരിപാടിയാണെങ്കിൽ ഇപ്പോൾ ഉള്ള സപ്പോർട്ട് കൂടുകയുള്ളൂ അനുവിനും. സീരിയസ്ലി അത് ഉള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ ഒരാളെ പിടിച്ചിട്ട് ടാർഗറ്റ് ചെയ്ത് ഒറ്റപ്പെടുത്തുമ്പോൾ എല്ലാവരും കൂടി അവരെ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. അതിന് ബിഗ് എക്സാമ്പിൾ ആണ് റിയാസ് സലീം വന്നിട്ട് ശോഭയും വന്നിട്ട് ലക്ഷ്മി അറ്റാക്ക് ചെയ്ത്. ലക്ഷ്മി അറ്റാക്ക് ചെയ്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്ത്? നേരെ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് റിയാസിനെയും ശോഭയും കിണ്ടി എറിഞ്ഞു. ഇതാണ് സംഭവിച്ചത്. അത് ഉള്ള കാര്യമാണ്. ഇപ്പൊ ലാലേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ പരിപാടി തന്നെയാണ്. ഇനി അറിയില്ല, അനുവിന് കുറച്ച് റെസ്പെക്ട് കൊടുക്കാൻ വേണ്ടി പുറത്തുള്ള ഞങ്ങൾ പ്രേക്ഷകർ സമരം ചെയ്യണോ? Lal sir with love and respect കൊണ്ട് പറയുകയാണ്, ജിസൈലുമായുള്ള കോൺവെർസേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ശരിക്കും കോഴിത്തരമാണ്. ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു അന്തസ്സുള്ള ആളിൽ നിന്നും ഇത്തരം നിലവാരമില്ലാത്ത ബിഹേവിയർ കാണുമ്പോൾ ശരിക്കും സങ്കടവും ഷെയിമും തോന്നുന്നു. മഹാവൃത്തികേട്. ആ ലാലേട്ടാ, ഞാനല്ല പറയുന്ന, ആൾക്കാർ പറയുന്ന കമന്റ്സ് ആണ്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ലാലേട്ടന് കേൾക്കേണ്ട വല്ല ഗുണമുണ്ടോ? ഇതിന്റെയൊക്കെ വല്ല ഗതികേടുണ്ടോ ലാലേട്ടന്? എന്തിനാണ് എന്നും വന്നിട്ട് അനുമോൾ ഇങ്ങനെ പറയുന്നത്? എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ലാലേട്ടൻ തന്നെ വെറുതെ ഇരിക്കുന്ന സമയത്തെ ഈ ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സ് ഒന്ന് എടുത്ത് വായിച്ചു നോക്കണം. വായിച്ചു നോക്കുന്ന സമയത്ത് ലാലേട്ടൻ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ കത്തും. അത്യാവശ്യം ലാലേട്ടൻ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞ് നിർത്തുകയാണ്. നമുക്ക് വൈകിട്ട് കാണാം, പുതിയൊരു വീഡിയോ കാണാം. ബൈ.